ഹലോ ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയ youtubers ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ചാനലിൽ മിക്കതും പുതിയ യൂട്യൂബേഴ്സൊക്കെയാണ് വരുന്നത്. അന്നേരം നമ്മുടെ ലൈവിൽ കഴിഞ്ഞ ദിവസത്തെ ലൈവിൽ കുറേ പേര് എന്താണ് ചോദിച്ചിരുന്നു, എന്താണ് ഞങ്ങൾ കമൻറ്റ് ഇട്ടിട്ട് കമൻറ്റ് പിന്നെ നോക്കുമ്പോൾ ആ കമൻറ്റ് കാണുന്നില്ല. പലരുടെ വീഡിയോസും കണ്ട് നമ്മൾ കൂട്ടാക്കും, കൂട്ടാക്കിയിട്ട് പിന്നെ നോക്കുമ്പം കമൻറ്റ് കാണുന്നില്ല, അല്ലെങ്കിൽ ആ കൂട്ട് ഇറങ്ങിപ്പോകുന്നു, കൂട്ട് കാണുന്നില്ല, അങ്ങനെയൊക്കെ കുറേ ഡൗട്ട് ഇന്നലത്തെ ലൈവിലൊക്കെ കുറേ പേര് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പം അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ചിലരാണെങ്കിൽ വീഡിയോ കാണാതെ തന്നെ കമൻ്റ് ഇടും കൂട്ട് കിട്ടാൻ വേണ്ടി. അങ്ങനെ കുറേ കൂട്ട് കിട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ യൂട്യൂബർ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാച്ചവറാണ് നോക്കുന്നത്. വാച്ചവർ നാലായിരം വാച്ചവറാണ് നോക്കുന്നത്. അതുകൊണ്ട് വാച്ചവർ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീഡിയോസ് കാണുക, എന്നിട്ട് വീഡിയോസിൻ്റെ താഴെ വീഡിയോ ആ വീഡിയോയിൽ എന്താണുള്ളത് അതിനെക്കുറിച്ചാണ് നമ്മൾ കമൻറ്റ് ഇടേണ്ടത്. അപ്പം പലരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കമൻ്റ് ഇടും. ഞാൻ കൂട്ടായി നാളെ തിരിച്ചു വരണം, ഞാൻ കൂട്ടായി നാളെ തിരിച്ചു വരണം, ഇതുപോലുള്ള കമൻറ്റാണ് കേട്ടോ കൂടുതലും. അപ്പം അങ്ങനെയുള്ള കമൻറ്റ് എന്താ ചെയ്യുക, യൂട്യൂബ് തന്നെ എടുത്ത് കളയും. അതായത് ഇപ്പോൾ ഒരേ സമയം കുറേ ആൾക്കാരുടെ വീഡിയോയുടെ താഴെ പോയിട്ട് അങ്ങനെ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർ തന്നെ അത് എടുത്ത് കളയും. പിന്നെ നമ്മുടെ ചാനൽ ഫ്രീസ് ആവുകയും ചെയ്യും കേട്ടോ ഈ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം അപ്പം ഞാനാണെങ്കിൽ എൻ്റെ വീഡിയോസിന് താഴെ ഇപ്പം നോക്കുമ്പോഴത്തേക്കും ഇങ്ങനത്തെ കമൻറ്റുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാനെന്ത് ചെയ്തു, ഞാൻ അവരെ കൂട്ടാക്കി കൂട്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ തന്നെ ആ കമൻറ്റ് ഡിലീറ്റ് ആക്കി കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളാണെങ്കിൽ അവരെന്നിട്ട് പറയും എന്തുകൊണ്ട് നമ്മളെ കൂട്ടാക്കിയില്ല കൂട്ടാക്കിയില്ല എന്ന് പിന്നെ വന്നിട്ട് ചോദിക്കും. നിങ്ങൾക്ക് പലർക്കും അതേപോലെയുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഇതാണ് അതിനുള്ള മെയിൻ കാരണമെന്ന് പറയുന്നത്. ഇനി ഒരിക്കലും ഈ ഒരു തെറ്റ് നിങ്ങളാരും ചെയ്യരുത്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് കൂട്ടാക്കിയിട്ട് യാതൊരു ഉപകാരവും ഇല്ല നമുക്ക്. വീഡിയോ കാണുക, വീഡിയോയ്ക്ക് അനുസൃതമായ കമൻ്റ് ഇടുക, എന്നാലേ നമുക്കും പ്രയോജനമുള്ളൂ, അവർക്കും പ്രയോജനമുള്ളൂ. അല്ലാതെ കൂട്ട് കുറേ കിട്ടി വൺ കെ ആയി ടു കെ ആയി എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് യാതൊരു ഫലവും ഇല്ല കേട്ടോ.
അപ്പോൾ യൂട്യൂബ് തന്നെ ഇതുപോലുള്ള കമൻറ്റുകൾ ഇപ്പോൾ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആണെങ്കിൽ അത് തനിയെ അൺസപ്പായി പോവും. നമ്മുടെ കൂട്ടും ഇറങ്ങും, അവർക്ക് കിട്ടിയ നമ്മൾ ആർക്കാണോ കൊടുത്തത് അവരുടെ കൂട്ടും ഇറങ്ങാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.